പ്രവേശനോത്സവം 2024. ന്യൂമാഹി പൊതുവാച്ചേരി വെസ്റ്റ് എൽ.പി. സ്കൂൾ പ്രവേശനോത്സവം മിനിമോളുടെ അധ്യക്ഷതയിൽ CRC coordinator T പ്രിയ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ടി ഗീത മുഖ്യാതിഥിയായിരുന്നു. ദാമു മാസ്റ്റർ, അനൂപ് കെ, രജീഷ് കെ, പൂജ വി നായർ, ടി അർച്ചന എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രധാന അധ്യാപിക കെ ദിവ്യ സ്വാഗതവും PTA president Rajula Anoop നന്ദിയും പറഞ്ഞു.
മോന്റെ പേരെന്നാ?
എബി തലശ്ശേരി.
തലശ്ശേരിയാ? വീട്ടിലാരല്ലേ ഉള്ളത്? വീട്ടിലാരല്ലേ ഉള്ളത്?
അത്തമ്മ.
അച്ഛമ്മ, അച്ഛനും അമ്മയോ?
ഉണ്ട്.
അച്ഛനും അമ്മയുണ്ട്. അതാ അച്ഛമ്മേന്റെ പേര് ആദ്യം പറഞ്ഞേ. അച്ഛമ്മേനെ ഇഷ്ടോ? അച്ഛമ്മേനെ മോന് ഭയങ്കര ഇഷ്ടം അല്ലേ?
ചേന ഫാത്തിമ.
ശനിയ ഫാത്തിമ. ശനിയ ഫാത്തിമന്റെ വീട് എവിടെയാ?
മാക്കുട്ട.
മേക്കുന്ന.
മാക്കുട്ട.
മാക്കൂട്ടാ.
തുമ്പികളെ തുമ്പികളെ പാറി വരൂ പൂന്തുമ്പികളെ, പൂമണമുയരും പൂമുറ്റത്തൊരു പൂവിളിനാദം കേട്ടില്ലേ? പുത്തനുടുപ്പും പുതുപുഞ്ചിരിയും പൂക്കളമിട്ടതു കണ്ടില്ലേ? പൂക്കളമിട്ടതു കണ്ടില്ലേ? തുമ്പികളെ തുമ്പികളെ പാറി വരൂ പൂന്തുമ്പികളെ. കൂട്ടത്തിൽ പോയി കലരണ്ടേ, കൂടിയിരുന്നു രസിക്കണ്ടേ, കളിയും ചിരിയും കൗതുകവും പുതുലോകം തീർക്കണതറിയണ്ടേ? കളിയും ചിരിയും കൗതുകവും പുതുലോകം തീർക്കണതറിയണ്ടേ? തുമ്പികളെ തുമ്പികളെ പാറി വരൂ പൂന്തുമ്പികളെ. ഒത്തണയുന്നു ഇടവമഴ, ഒത്തിരി കുളിരു തരുന്ന മഴ.